Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ Malayalam Adisthana Padavali കാട്ടിലെ കളികൾ എന്ന ഈ കവിതയാണ്. ഓക്കെ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ വരികൾ കേട്ടോ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, ഓർമ്മ വയ്ക്കുക. കൃഷ്ണഗാഥ, ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും? ആരെ പറ്റിയുള്ളതാണ്? കൃഷ്ണനെ പറ്റിയുള്ളതാണ് അല്ലേ? കൃഷ്ണനും തൻ്റെ കൂട്ടുകാരും ഗോക്കളെ മേയ്ക്കാൻ, അതായത് പശുവിനെ മേയ്ക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന അവർ കളിക്കുന്ന കളികളും അവിടുത്തെ കാഴ്ചകളുമൊക്കെയാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഈ കവിതയുടെ ആശയം പറയുന്നുണ്ട്, ഇതിലെ പുതിയ വാക്കുകളുടെ അർത്ഥം പറയുന്നുണ്ട്, ഉണ്ട് പകരം പദങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഈ പാഠഭാഗം മുഴുവൻ ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനന്നൊരു നാൾ, കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൽ പിന്നെ. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായി ആക്കമേ എല്ലൊരു മോടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. കേട്ടോ? അപ്പൊ ഇങ്ങനെയാണ് ഈ കവിത വരുന്നത്. നമുക്കിനി കവിതയുടെ അർത്ഥം നോക്കാം, ആശയം നോക്കാം, അർത്ഥം നോക്കാം, ചോദ്യോത്തരങ്ങളും നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് കവിതയിൽ പറയുന്നത്. കാട്ടിലെ കളികൾ. പശുക്കളെ മേയ്ക്കാൻ കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും കളിക്കുന്ന കളികളാണ് ഈ കവിതാ ഭാഗത്ത് ഉള്ളത്. കണ്ണനും കൂട്ടുകാരും പശുക്കളെ മേയ്ക്കാനായി കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. കാട്ടിൽ ചെന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അതുകൊണ്ട് രാവിലെ തന്നെ കൂട്ടുകാരെയെല്ലാം കണ്ണൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി. കാട്ടിൽ ചെന്നിട്ട് സന്തോഷത്തോടെ ഊണ് കഴിക്കാമെന്ന് പറഞ്ഞ് പശുക്കളുടെ പിന്നാലെ കണ്ണനും കൂട്ടുകാരും കാട്ടിലേക്ക് നടന്നു.
കളിച്ചു രസിച്ച് അവർ കാട്ടിലേക്ക് നടന്നു നീങ്ങി. മയിലുകൾ കൂകുമ്പോൾ കുട്ടികൾ ഒപ്പം കൂകി. കുയിലുകൾ പാടുമ്പോൾ ഒപ്പം പാടി. പക്ഷികൾ പറക്കുമ്പോൾ അവയുടെ നിഴലിനെ പിടിക്കാനായി വേഗത്തിൽ ഓടി. അരയന്നത്തെ പോലെ പതിയെ നടക്കുകയും അതിനെപ്പോലെ കരയുകയും ചെയ്തു. സ്വന്തം നിഴലിനോടൊപ്പം കളിച്ചും സംസാരിച്ചും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി അവയുടെ മാറ്റൊലി കേട്ടും അവർ നടന്നു. മരത്തിൽ തൂങ്ങിയാടുന്ന കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ചു വലിച്ചു. ആ കുട്ടികൾ അങ്ങനെ കണ്ണനോടൊപ്പം കളിച്ചു രസിക്കുമ്പോൾ കംസന്റെ ആജ്ഞ കേട്ട് ഒരു അസുരൻ കണ്ണന്റെ അടുത്തെത്തി. ഇത്രയാണ് നിങ്ങൾക്ക് ആ കവിതയിലെ വരികൾ തന്നിട്ടുള്ളത്. അപ്പൊ ആരെ പറ്റിയാ പറയുന്നത്? കണ്ണനെ പറ്റിയാണ് അല്ലേ? കൃഷ്ണനെ പറ്റിയാണ് പറയുന്നത്. കണ്ണനും കൂട്ടുകാരും എവിടേക്കാണ് പോകുന്നത്? കാട്ടിലേക്കാണ് പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? പശുക്കളെ മേയ്ക്കാൻ വേണ്ടി. അതിരാവിലെ പോകണം അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ണൻ എന്താണ് ഉറക്കത്തിലായിരുന്ന സ്വന്തം കൂട്ടുകാരെയൊക്കെ വേഗം വിളിച്ചെണീപ്പിച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? നമുക്ക് പശുക്കളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകാം. കാട്ടിൽ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പശുക്കളെ മേയ്ക്കാൻ വിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് കണ്ണൻ പറയുന്നു. അപ്പൊ കണ്ണൻ പറയുന്നത് ആരനുസരിക്കുന്നു? കണ്ണന്റെ കൂട്ടുകാരെല്ലാവരും അനുസരിക്കുന്നു, സമ്മതിക്കുന്നു അല്ലേ? എന്നിട്ട് അവരെല്ലാവരും കൂടി പശുക്കളെയും മേയിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാ പോകുന്നത്? കുട്ടികളാണല്ലേ, കണ്ണനും കൂട്ടുകാരും അല്ലേ, അവരൊക്കെ കുട്ടികളാണ്. അപ്പൊ എല്ലാവരും കൂടി കൂട്ടമായി പോകുമ്പോ തന്നെ ഭയങ്കര രസമാണല്ലേ? നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ ഒപ്പമൊക്കെ പോകുമ്പോ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. അവള് അവര് കളിച്ചും രസിച്ചും ചിരിച്ചുമൊക്കെയാണ് ഈ ഗോക്കളെയും കൊണ്ട് ഈ പശുക്കളെയും കൊണ്ട് എങ്ങോട്ട് പോകുന്നത്? കാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ എന്തൊക്കെ കാഴ്ചകൾ കാണുന്നുണ്ട്? അവര് മയിലുകളെ കണ്ടു. മയിലുകൾ എന്താ ചെയ്തിരുന്നത്? മയിലുകൾ കൂകുമ്പോ കുട്ടികളും അതിൻ്റെ കൂടെ കൂകി അല്ലെ? കുയിലുകൾ പാടുമ്പോ കുട്ടികൾ അതിൻ്റെ കൂടെ പാടി. പിന്നെ എന്താണ്? അവര് പക്ഷികൾ പറക്കുമ്പോ, പക്ഷികൾ കാട്ടിലേക്കാണ് പോകുന്നതല്ലേ? അപ്പൊ പക്ഷികൾ പറക്കുമ്പോ എന്താണ്? പക്ഷികൾ പറക്കുമ്പോ അതിന്റെ നിഴലിനെ പിടിക്കാൻ കുട്ടികൾ അതിന്റെ പിന്നാലെ ഓടി നോക്കി. അതുപോലെ തന്നെ അരയന്നത്തെ പോലെ അല്ലെ, താറാവ് അരയന്നം നടക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്കറിയാം? വളരെ പതുക്കെയാണ് നടക്കുക അല്ലെ? അപ്പൊ അതുപോലെ തന്നെ അതിന്റെ പിന്നാലെ പതുക്കെ പതുക്കെ ഈ കുട്ടികളും നടന്നു നോക്കി. പിന്നെന്താണ്? അതുണ്ടാക്കുന്ന ശബ്ദം നിങ്ങൾക്കറിയാലോ, അരയന്നം പുറപ്പെടുവിക്കുന്ന ശബ്ദം പോലെ കുട്ടികളും ശബ്ദമുണ്ടാക്കി നോക്കി. സ്വന്തം നിഴല്, നമ്മുടെ നിഴല് നോക്കിയിട്ട് അതിനെ നോക്കിയും കളിച്ചു. പിന്നെ എന്താണ്? ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കി അല്ലേ? ഒരു ഗുഹയിൽ ഒരു അടഞ്ഞ സ്ഥലത്തൊക്കെ പോയി ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ എന്താ, നമ്മുടെ ശബ്ദം ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് പോലെ തോന്നും അല്ലേ? അപ്പോൾ അതാണ് പറയുന്നത്. അതിനെയാണ് എന്ത് പറയുന്നത്? മാറ്റൊലി എന്ന് പറയുന്നത്. അതുപോലെ പിന്നെ എന്തൊക്കെ അവർ ചെയ്തു? കൊരങ്ങന്മാരുണ്ട് അല്ലേ കാട്ടില്. അപ്പൊ മരത്തിലെ തൂങ്ങിയാടുന്ന കൊരങ്ങന്മാരുടെ വാലിലൊക്കെ ഇവര് പിടിച്ചു വലിച്ചു. അങ്ങനെ അവർ കണ്ണന്റെ കൂടെ പല കളികളും കളിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ കവിതയുടെ കുഞ്ഞൊരു ആശയം വരുന്നത്. എന്താണ് കവിത എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമുക്കിനി അർത്ഥം നോക്കാം. ഇതൊക്കെ എഴുതാം. ലീല കളി, കന്നുകൾ പശുക്കൾ, ചൊല്ലാലെ പറഞ്ഞിട്ട്, പാറുക പറക്കുക, തനുജൻ പുത്രൻ, വാനരം കുരങ്ങൻ, പൈതങ്ങൾ കുഞ്ഞുങ്ങൾ, ചൊല്ലാലെ വാക്കാലെ, കാനനം കാട്, ദാനവൻ അസുരൻ, നണ്ണി വിചാരിച്ചു, ചാലെ നല്ലതുപോലെ, ഹംസം അരയന്നം, കാകൻ കാക്ക, ഭോജനം ഭക്ഷണം, ചാരത്ത് അരികെ, കേകി മയിൽ, കോകിലം കുയിൽ, അന്നങ്ങൾ അരയന്നങ്ങൾ, മാറ്റൊലി മുഴക്കം, പേശുക പറയുക. പകരം പദങ്ങൾ ഇതൊക്കെയാണ്. പശു ഗോവ് കന്ന്, പുത്രൻ തനയൻ തനുജൻ ആത്മജൻ, കാട് കാനനം വിപിനം, ആനന്ദം ആമോദം സന്തോഷം, കേകി മയൂരം മയിൽ, കോകിലം കുയിൽ പികം, പക്ഷി വിഹഗം പറവ, അരയന്നം ഹംസം അന്നം. അപ്പം ഇതൊക്കെയാണ് പകരം പദങ്ങൾ വരുന്നത്. പിന്നെയോ കാക്ക കാകൻ വായസം, വാനരം മർക്കടം ഹരി, ദാനവൻ ദൈത്യൻ അസുരൻ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും നോക്കാം. ഒന്നിച്ചു ചൊല്ലാം, കേൾക്കാം, രസിക്കാം. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ? ഇവിടെ ഒരു കവിതാഭാഗം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് കവിതകളും ഒരേ ഈണത്തിൽ പാടാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ ഈണത്തിലുള്ള കവിതാഭാഗങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്ന് കണ്ടെത്താനും പറയുന്നുണ്ട്. ഇത് ഒ എൻ വിയുടെ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇതേ ഈണത്തിൽ വരുന്ന മറ്റ് കവിതകൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. ആണ് ഒരു കവിത വരുന്നത് ഏതാണ്? കൂട്ടരെ നോക്കുവിൻ അമ്പഴക്കൊമ്പത്തെ കൂട്ടിലെ പൈങ്കിളി മുട്ടയിട്ടു, എന്തു മെഴു മെഴുപ്പെന്തു മുഴു മുഴുപ്പെന്തൊരു കൊച്ചു രസക്കുടുക്ക, മുട്ടകളല്ലിവ ആനന്ദപ്പാൽക്കടൽ മുത്തുകൾ തന്നെയാണെന്നു തോന്നും, അമ്മക്കിളിയുടെ കണ്ണും കരളുമാണീ മുട്ട മുട്ടയുടച്ചിടല്ലേ. ഇത് വൈലോപ്പിള്ളിയുടെ വരികളാണ്. ഇനി ഇതുപോലത്തെ മറ്റ് കവിതകൾ നോക്കാം. ഏതാണ് ഇത്? നമുക്ക് പറയാം. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്കല്ലെങ്കിൽ ഇമ്മഴ തോർന്നു പോമേ, എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. ബാലാമണിയമ്മയുടെ വരികളാണ്. ആവൂ വിശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളി കിണ്ണത്തിൽ തേൻ കുഴമ്പും, നല്ല പഴങ്ങളും ആവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. അല്ലേ? ഇത് കേൾക്കുമ്പോൾ അറിയാലോ എല്ലാതും ഏതാണ്ട് ഒരേ ഒരേ ഈണത്തിൽ നമുക്ക് പാടാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള കവിതകൾ നിങ്ങൾക്ക് ലൈബ്രറിയിൽ നിന്ന് ഇനിയും കണ്ടെത്തി എഴുതാവുന്നതാണ്. അന്വേഷിച്ച് കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്?
അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാകും. അത്തരം പദങ്ങൾ കണ്ടെത്തൂ. നിഘണ്ടു ഉപയോഗിച്ച് അവയുടെ അർത്ഥം കണ്ടെത്തി എഴുതുമല്ലോ. അപ്പോൾ പുതിയ പദങ്ങൾ, നിങ്ങൾ കേൾക്കാത്ത പദങ്ങൾ ഏതൊക്കെയാണ് വന്നത് കവിതയിൽ? കുറേ വന്നിട്ടുണ്ട് അല്ലേ? ചാലെ, വാനരം അല്ലേ, അറ്റൊലി, അതൊക്കെ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ കുറച്ച് പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥവും നിങ്ങളോട് എഴുതാൻ പറയുന്നുണ്ട്. കന്നുകൾ കന്നുകൾ പശുക്കൾ, പാറുക പറക്കുക, ചൊല്ലാലെ വാക്കാലെ, കാനനം കാട്, ദാനവൻ അസുരൻ, നണ്ണി വിചാരിച്ചു, ചാലെ നല്ലതുപോലെ, ചാരത്ത് അരികെ. ഓക്കെ, അപ്പോൾ ആ പദങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഇനി വേറെ പദങ്ങൾ നിങ്ങൾ കേൾക്കാത്തുണ്ടെങ്കിൽ അതും അതിൻ്റെ അർത്ഥം കൂടി എഴുതാം കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. താരതമ്യം ചെയ്യാം. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ ഏതെല്ലാം കളികളിലാണ് ഏർപ്പെട്ടത്? നിങ്ങൾ കളിക്കുന്ന കളികളുമായുള്ള സാമ്യ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യൂ. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. കണ്ണനും കൂട്ടുകാരും പോയിട്ട് കാട്ടിൽ പല കളികളും കളിച്ചു എന്ന് പറയുന്നുണ്ടല്ലേ? അതിൽ നിങ്ങളിപ്പോൾ കളിക്കുന്ന കളികൾ ഏതെങ്കിലും ഉണ്ടോ അല്ലേ? ഏ കണ്ണൻ കളിച്ച കളികൾ ഏതൊക്കെയാണ്, അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ഇപ്പം നിങ്ങൾ അതിൽ ശബ്ദമുണ്ടാക്കുന്നത് പോലെ ശബ്ദമുണ്ടാക്കാറുണ്ടോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെ നിഴൽ പിടിക്കാൻ ഓടാറുണ്ടോ? ഇല്ല. അപ്പൊ കണ്ണൻ കളിക്കുന്ന കളികൾ പലതും അവരുടെ കാലത്ത് അല്ലേ, അവർ ജീവിച്ചിരുന്ന കാലത്ത്, ആ ഒരു കാലത്ത് അവർ കളിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. ഇപ്പൊ നിങ്ങൾ എന്താ കളിക്കാറ്? നിങ്ങൾ കളിക്കുന്നത് ചിലപ്പോൾ ക്രിക്കറ്റ് ആവും, ഫുട്ബോൾ ആവും അല്ലേ? അല്ലെങ്കിൽ മൊബൈലിലുള്ള ഗെയിംസ് ഒക്കെ ആയിരിക്കും ഇപ്പൊ നിങ്ങൾ കൂടുതലും കളിക്കുന്നത്. അപ്പോൾ ആ കളികൾ തമ്മിൽ തന്നെ വളരെയധികം അന്തരമുണ്ടല്ലേ? കാലക്രമേണ നമ്മൾ കളിച്ച കളികൾക്കും മാറ്റം വന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ നോക്കാം. ആദ്യം കണ്ണനും കൂട്ടുകാരും എന്തൊക്കെ കളികളാണ് കളിച്ചതെന്ന് നമുക്ക് എഴുതാം. കണ്ണനും കൂട്ടുകാരും മയിലുകൾ കൂകുമ്പോൾ ഒപ്പം കൂകി, കുയിലുകൾ പാടുമ്പോൾ ഒപ്പം പാടി, പക്ഷികൾ പറക്കുമ്പോൾ അവയുടെ നിഴലിനെ പിടിക്കാനായി വേഗത്തിലോടി, അരയന്നത്തെ പോലെ നടക്കുകയും അതിനെപ്പോലെ കരയുകയും ചെയ്തു. സ്വന്തം നിഴലിനോടൊപ്പം കളിച്ചും സംസാരിച്ചും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി അവയുടെ മാറ്റൊലി കേട്ടും അവർ നടന്നു. അവർ മരത്തിൽ തൂങ്ങിയാടുന്ന കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ചു വലിച്ചു. ഇങ്ങനെയൊക്കെയാണ് അവർ കളിച്ചത് അല്ലേ? ഇനി നമ്മൾ കളിക്കുന്നത് എങ്ങനെയാണ്? എന്നാൽ ഞങ്ങൾ ഇന്ന് കളിക്കുന്ന കളികൾ തികച്ചും വ്യത്യസ്തമാണ്. ക്രിക്കറ്റ്, ഫുട്ബോൾ, മൊബൈൽ ഗെയിം ഒക്കെയാണ് ഞങ്ങൾ കൂടുതൽ കളിക്കുന്നത്. ഇടയ്ക്ക് ഓടിക്കളിക്കുന്നതൊഴിച്ചാൽ പഴയ കളികൾ ഒന്നും തന്നെ ഇപ്പോഴില്ല. കൂട്ടുകൂടി നടക്കുന്നതും ഇപ്പോൾ കുറവാണ് അല്ലേ? കൂട്ടുകൂടി നടക്കുന്നത് പണ്ടൊക്കെ എന്താണ്, അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒപ്പം ചേർന്നൊക്കെ കളിക്കും അല്ലേ? ഇപ്പം അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നത് തന്നെ വളരെ കുറവാണ് അല്ലേ? എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഒരു ഭൂരിഭാഗം പേരും അവരവരുടെ വീട്ടുമുറ്റത്തും വീട്ടിലും മാത്രം കളിച്ച് ഒതുങ്ങിക്കൂടുന്നവരാണ്. ഓക്കെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. മുകളിൽ കൊടുത്ത വരികൾ വീണ്ടും വായിക്കൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്? ഇതുപോലെയുള്ള കൂടുതൽ സന്ദർഭങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തുക അല്ലെ. കേകികൾ കൂകുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ? കേകി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞു നമ്മൾ? കേകി എന്ന് പറഞ്ഞാൽ മയിലാണ്. ഇനി കോകിലം, കോകിലം എന്ന് പറഞ്ഞാൽ ആരാണ്? കോകിലം എന്ന് പറഞ്ഞാൽ കുയിലാണ് കേട്ടോ. അപ്പോൾ കേകികൾ കൂകുമ്പോൾ കൂകി തുടങ്ങി എന്ന് പറഞ്ഞാൽ എന്താ? മയിൽ ശബ്ദമുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ മയിൽ കൂകുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കൂകിയല്ലേ. കോകിലം പാടുമ്പോൾ എന്താ ചെയ്തത്? നമ്മൾ അതിൻ്റെ കൂടെ കുയിലിൻ്റെ കൂടെ പാടുകയും ചെയ്തു. അപ്പൊ ഇതുപോലെയുള്ള വരികളാണ് നിങ്ങളോട് ഇതിൽ നിന്ന് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പോലെ എന്ത് കൊടുക്കാം? കണ്ണൻ കൂട്ടുകാരോടൊത്ത് കളിക്കുന്ന കളികളാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. മയിലിനോടൊപ്പം കുട്ടികൾ കൂകുകയും കുയിലിനോടൊപ്പം പാടുകയും ചെയ്തു. ഏതാണ് ഇത് നിങ്ങൾക്ക് എഴുതാം. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായാക്കമേ എല്ലാവരും മോടിയോടി. അതെഴുതാം. ഇവിടെ എന്താ പറയുന്നത്? പക്ഷികൾ പാറുമ്പോൾ അതിൻ്റെ ഛായ പിടിക്കാൻ, ഛായ എന്ന് പറഞ്ഞാൽ എന്താ? നിഴൽ എന്നാണ് അർത്ഥം. അപ്പൊ പക്ഷികൾ പറക്കുമ്പോൾ അതിൻ്റെ നിഴല് പിടിക്കാൻ ഈ കുട്ടികൾ കൂടെ ഓടി എന്നാണ് പറയുന്നത്. ഇനി മാർക്ക് ചെയ്യാം. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. അന്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അരയന്നങ്ങൾ അല്ലേ? അരയന്നങ്ങൾ നടക്കുന്നത് പിന്നാലെ നടക്കുന്നത് പോലെ അതിൻ്റെ പിന്നാലെ എന്താണ്? മെല്ലെ മെല്ലെ നടന്നു എന്നാണ് പറയുന്നത്. പിന്നെയോ അത് കരഞ്ഞ് ശബ്ദമുണ്ടാക്കുന്ന പോലെ ഈ കുട്ടികളും ശബ്ദമുണ്ടാക്കി. ഇനി അടുത്ത കളി എന്താ കളിച്ചത്? തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്ന് കളിക്കുകയും പേശുകയും. എന്താണ്? സ്വന്തം നിഴലിൻ്റെ ഒപ്പം കളിച്ചു അല്ലേ? അതുപോലെ തന്നെ ശബ്ദമുണ്ടാക്കി അതിൻ്റെ മാറ്റൊലി കേട്ടു. പിന്നെയോ വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. വാനരം കൊരങ്ങന്മാർ ഓടി ഇതിൻ്റെ മുകളിൽ കയറുന്ന മരങ്ങളുടെ മുകളിൽ കയറുമ്പോൾ അതിൻ്റെ വാലെ പിടിച്ച് വലിച്ച് കളിച്ചും അവർ രസിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, മാർക്ക് ചെയ്ത വരികളൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഇതിൽ തന്നെ പറയുന്നുണ്ട് എന്താണ്, നിങ്ങൾക്ക് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, ക്ലാസ്സിൽ അവതരിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചെയ്യാം. ഇനി അടുത്തത് എന്താ? എൻ്റെ കളിമോഹങ്ങൾ. നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ? ഏതെല്ലാം? എന്തുകൊണ്ടാവും അതിന് കഴിയാത്തത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പറഞ്ഞ് അവതരിപ്പിക്കൂ. എൻ്റെ കളിമോഹങ്ങൾ എന്ന ഒരു കുറിപ്പായി എഴുതൂ. എന്താ പറയുന്നത്? പല കളികളും നിങ്ങൾക്ക് കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇപ്പം നമ്മൾ ടി വി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ, ഒളിമ്പിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത പല കളികളും ഉണ്ടാവും അല്ലേ? പക്ഷെ ചില കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, നമുക്കത് കാണുമ്പോഴേക്കും വളരെയധികം ഇഷ്ടം തോന്നും അല്ലേ? ഇപ്പം സ്കേറ്റിങ്ങോ അല്ലെങ്കിൽ എന്താണ് ജിംനാസ്റ്റിക്സ് കാണാറുണ്ടല്ലേ നിങ്ങൾ? ഏ അപ്പോൾ അങ്ങനെയുള്ള പല കളികളും നമുക്ക് കാണുമ്പോൾ ഇഷ്ടമുണ്ടാവും. പക്ഷെ നിങ്ങൾക്കത് കളിക്കാൻ പറ്റാറില്ല. എന്തുകൊണ്ടാണ്? അതാണ് എഴുതാൻ പറയുന്നത്. എനിക്ക് സ്കേറ്റിംഗ് ചെയ്യാൻ വളരെ താല്പര്യമുണ്ട്. ടി വിയിലൊക്കെ ആളുകൾ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
പക്ഷേ അത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ എൻ്റെ വീടിന് അടുത്തൊന്നുമില്ല. ഇനി എന്നെങ്കിലും അതിൻ്റെ ക്ലാസ്സുകൾ ക്ലാസ്സുകൾ തുടങ്ങിയെങ്കിൽ ഞാൻ തീർച്ചയായും അവിടെ ചേർന്ന് പഠിക്കും. എന്താ പറയുന്നത്? സ്കേറ്റിംഗ്. സ്കേറ്റിംഗ് എന്താണ്? പലതരത്തിലുണ്ട് അല്ലേ? ഐസ് സ്കേറ്റിംഗ് ഉണ്ട്, റോളർ സ്കേറ്റിംഗ് ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്കേറ്റിംഗ് പഠിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ടി വിയിലൊക്കെ ഞാൻ ആൾക്കാർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്താണ്, അത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊന്നുമില്ല അല്ലേ? അപ്പോൾ വീടിൻ്റെ അടുത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ അവിടെ ചേർന്ന് പഠിച്ചേനെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥവും മറ്റ് ചോദ്യോത്തരങ്ങളും വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.